Hello guys, welcome back to my YouTube channel triple five tarot delightful സോളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഓക്കെ, ഹൈപ്പ് എന്ന് പറയുന്ന പുതിയൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അത് കമന്റ് ബോക്സിൽ കാണാൻ പറ്റും. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാം. അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം, ഒട്ടും വൈകിക്കാതെ. മുജ്ജന്മത്തിലെ മോശപ്പെട്ട നെഗറ്റീവ് കർമ്മങ്ങളിൽ നിന്നും ഈ വ്യക്തി പോസിറ്റീവ് ഊർജത്തോടെ ഇതാ നിങ്ങളിലേക്ക് വരുന്നു. ഈ ഒരു എനർജിയാണ് നമ്മൾ ഇന്ന് റീഡ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ പലവരും പല വിധത്തിലുള്ള സിറ്റുവേഷനിലൂടെ ആയിരിക്കും ഈ റിലേഷൻഷിപ്പിൽ നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾ രണ്ടുപേരും അറിയാത്ത പല കാരണത്താലാണ് നിങ്ങൾക്കിടയിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷൻ, ബ്രേക്കപ്പ് ഒക്കെ ഉണ്ടാകുന്നത്. അപ്പോൾ നിങ്ങൾ തീർത്തും വിചാരിക്കും എന്താണ് ഇതിന്റെ പ്രധാനപ്പെട്ട കാരണം, എന്താണ് അല്ലെങ്കിൽ എന്താണ് ഇതിന്റെ റീസൺ എന്നുള്ള ഒരു ചിന്താഗതിയിലായിരിക്കും നിങ്ങൾ നിൽക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെ കൺഫ്യൂസ്ഡ് ആയിട്ട് നിൽക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ റീഡിംഗ് നിങ്ങൾക്ക് ഉറപ്പായിട്ടും കാണാവുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് എനർജി, ഫസ്റ്റ് ഈ ഒരു സെറ്റ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത് ഈ ഒരു മൂന്ന് കാർഡ്സ് ഈ പേഴ്സന്റെ ഈ പേഴ്സന്റെ പാസ്റ്റ് ലൈഫിൽ നിന്നും അതുപോലെ പാസ്റ്റ് ലൈഫിൽ നിന്നും ക്യാരി ഓൺ ചെയ്തിട്ടുള്ള എനർജിയും ഈ പേഴ്സന്റെ ഒരു മാനസികാവസ്ഥയുമാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. അപ്പൊ ആദ്യത്തെ ഈ ഒരു മൂന്ന് കാർഡിൽ ഫസ്റ്റ് കാർഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ റിലേഷൻഷിപ്പിൽ എപ്പോഴും നല്ല രീതിയിൽ തന്നെ കഷ്ടപ്പെടേണ്ട ഒരു സാഹചര്യമായിട്ടാണ് ഈ പേഴ്സന്റെ ഒരു കാർമിക് ഡെപ്റ്റ് ആയിട്ട് പറയുന്നത്. അതായത് മുജ്ജന്മത്തിൽ നിന്നും ഈ പേഴ്സൺ ക്യാരി ചെയ്ത് വന്നിരിക്കുന്നത്, അതായത് മുജ്ജന്മത്തിൽ നിന്നും ഈ പേഴ്സൺ കൊണ്ടുവന്നിരിക്കുന്നത്, ആക്ച്വലി ഈ പേഴ്സൺ അല്ല കൊണ്ടുവരുന്നത്, ഈ പേഴ്സന്റെ സോളാണ്. അപ്പൊ ഈ ഈ പേഴ്സന്റെ സോള് കൊണ്ടുവന്നിട്ടുള്ള ആ ഒരു എനർജി എന്ന് പറയുന്നത് ഉറപ്പായിട്ടും ഭയങ്കരമായിട്ട് കഠിനാധ്വാനം ചെയ്യാന്നുള്ളതാണ്. എന്ത് കാര്യത്തെയും നേടിയെടുക്കണമെങ്കിൽ ഇപ്പൊ നമ്മൾ ചിലവരെയൊക്കെ കണ്ടിട്ടില്ലേ, അധികം ബുദ്ധിമുട്ടാതെ തന്നെ അവര് വിജയത്തിലേക്ക് എത്തിച്ചേരും. വളരെ കഷ്ടപ്പാട് ചെയ്തിട്ട് വിജയത്തിലേക്ക് എത്തിച്ചേരുന്ന ആൾക്കാരുണ്ട്, ഹാർഡ് വർക്ക് ഹാർഡ് വർക്ക് ചെയ്തിട്ട് എത്തിച്ചേരുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇത് രണ്ടുമില്ല. അതായത് നന്നായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ടും അവിടെ വിജയം കണ്ടെത്താൻ പറ്റുന്നില്ല. എന്നാൽ ഞാനിതൊന്നും ചെയ്യുന്നില്ല, വെറുതെ ഇരിക്കാം എന്ന് ഈ പേഴ്സൺ വിചാരിക്കുമ്പോഴാണെങ്കിൽ പോലും അതും ഈ വ്യക്തിക്ക് വിജയത്തിലേക്ക് എത്തിച്ചേരാനായിട്ട് പറ്റുന്നില്ല എന്നാണ് കാണിക്കുന്നത്. കൂടുതലും ബാഡ് ലക്കാണ് ഈ പേഴ്സണെ എപ്പോഴും പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് ഭൂരിഭാഗവും നമുക്ക് കാണാൻ സാധിക്കുന്നത് പാസ്റ്റ് ലൈഫിൽ നിന്നും ഈ പേഴ്സൺ ഈ പേഴ്സന്റെ സോളിലേക്ക് ട്രാൻസ്ഫോം ചെയ്തിരിക്കുന്ന അല്ലെങ്കിൽ ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്ന എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. The karmic trench ആണ് കിട്ടിയിട്ടുള്ളത്, ഫോർ ഓഫ് സ്ക്രോൾസ് ആണ്. അപ്പോൾ ഉറപ്പായിട്ടും ഈ വ്യക്തി നല്ല രീതിയിൽ തന്നെ ഹാർഡ് വർക്ക് ചെയ്യുന്ന ഒരു പേഴ്സൺ ആണ്. അത് കരിയർ റിലേറ്റഡ് ആയിട്ടാണെങ്കിലും സാമ്പത്തികപരമായിട്ടുള്ള കാര്യങ്ങളിലാണെങ്കിലും മറ്റുള്ളവരെ സഹായിക്കുന്ന കാര്യത്തിലാണെങ്കിലും എല്ലാത്തിലും വളരെയധികം മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു പേഴ്സൺ ആണ് ഈ വ്യക്തി. അപ്പോൾ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരെ സഹായിക്കുകയും നല്ല കർമ്മങ്ങൾ ചെയ്തു കഴിഞ്ഞാൽ, നല്ല രീതിയിൽ അധ്വാനിച്ചു കഴിഞ്ഞാൽ, മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് കഷ്ടപ്പെട്ടാൽ നല്ല രീതിയിലുള്ള റിസൾട്ട് കിട്ടും, അല്ലെങ്കിൽ ജീവിതം നല്ല രീതിയിൽ തന്നെ പടുത്തുയർത്താൻ പറ്റും എന്നുള്ളൊരു തെറ്റായ ചിന്താഗതിയോട് കൂടി നടക്കുന്ന ഒരു വ്യക്തിയാണ് ഈ പേഴ്സൺ. ഒരു പക്ഷേ ഈ ഈ വ്യക്തിയുടെ വീട്ടിൽ വേറെയും കുടുംബാംഗങ്ങൾ ഉണ്ടാകാം. അവരൊക്കെ ഒരുപക്ഷെ ജോലിക്ക് പോകാതെ അധ്വാനിക്കാതെ ഈ പേഴ്സന്റെ സമ്പത്തിനെ മാത്രം, അല്ലെങ്കിൽ ഈ പേഴ്സൺ സമ്പാദിച്ച് കൊണ്ടുവരുന്ന പൈസേനെ മാത്രം ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നവരും ആയിരിക്കാം. അതുപോലെ തന്നെ മറ്റുള്ളവരുടെ കയ്യിൽ പൈസ കാര്യങ്ങളൊക്കെ, കാശ് കാര്യങ്ങളൊക്കെ ഉണ്ടാകാം. പക്ഷെങ്കിൽ പോലും മറ്റുള്ളവരും ഈ വ്യക്തിയെ ആശ്രയിക്കുന്നതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പോ ഇത് പലപ്പോഴും ഈ വ്യക്തി മനസ്സിലാക്കിയിട്ടുണ്ട്, സ്വന്തമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ട്, അതുപോലെ നിങ്ങളും മനസ്സിലാക്കി കൊടുത്തിട്ടുണ്ട്. നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ ഇതിനെക്കുറിച്ച് ഡിസ്കഷൻ ഒക്കെ ഉണ്ടായിട്ടുണ്ട്. പക്ഷെ എങ്കിൽ പോലും ഈ പേഴ്സൺ ഇപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സഹായിക്കുക, കഷ്ടപ്പെടുക, ഹാർഡ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക, സ്വന്തം കാര്യം പോലും നോക്കാതെ, സ്വന്തം ആരോഗ്യമോ അല്ലെങ്കിൽ സ്വന്തമായിട്ടുള്ള കാര്യങ്ങളൊന്നും നോക്കാതെ മറ്റുള്ളവയ്ക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്ത് സമർപ്പിച്ച് ജീവിച്ചു പോകുന്ന ഒരു പേഴ്സൺ ആയിട്ടാണ് കാണിക്കുന്നത്. ഈ പേഴ്സൺ ആക്ച്വലി ചെയ്തുകൊണ്ടിരിക്കുന്നത് ശുദ്ധ മണ്ടത്തരമാണ്. പക്ഷെ ഈ വ്യക്തി എന്തുകൊണ്ടാണ് അങ്ങനെയായി പോകുന്നത് എന്ന് ചോദിച്ചാൽ ഇത് ഈ പേഴ്സന്റെ സോള് പാസ്റ്റ് ലൈഫിൽ നിന്നും ക്യാരി ചെയ്തിരിക്കുന്ന എനർജി കാരണമാണ് ആ മുജ്ജന്മത്തിൽ ആ ഒരു സെയിം കാര്യം തന്നെ റിപ്പീറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത് ഈ ഒരു ജന്മത്തിലും. ഓക്കെ, അപ്പോ ഈ ഒരു എനർജിയാണ് നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ the king of keys ആണ്. അപ്പൊ എന്താന്ന് വെച്ചാൽ ഈ ഒരു കാർഡ് നമുക്ക് റിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കുന്നത് ഒരു പേഴ്സൺ കുതിരപ്പുറത്തിരുന്നു കൊണ്ട് മൂർച്ചേറിയ വാള് കയ്യിലേന്തിക്കൊണ്ട് വളരെ കോൺഫിഡന്റ് ആയിട്ട് നിൽക്കുന്ന ഒരു വ്യക്തിയെയാണ് കാണിക്കുന്നത്. അതുമാത്രമല്ല ഈ പേഴ്സന്റെ തൊട്ടടുത്ത് തന്നെ വലിയ കൊട്ടാരം കാണിക്കുന്നുണ്ട്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തി ഒരു രാജകുമാരനാണ്. പക്ഷേ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഈ ഒരു കാർഡ് നമുക്ക് റിവേഴ്സ് ആണ് കിട്ടിയിട്ടുള്ളത്. കാരണം ഈ വ്യക്തിയുടെ ജീവിതത്തിൽ നിങ്ങളുടെ പേഴ്സന്റെ എനർജീനെയാണ് സൂചിപ്പിക്കുന്നത്. ഇങ്ങനെ മറ്റുള്ളവർക്ക് വേണ്ടി ജീവിച്ചും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് സമ്പാദിച്ചും ഒക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് സ്വന്തമായിട്ട് ഒരു കാര്യം ഇതുവരെയും സമ്പാദിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഓക്കെ, ഇപ്പൊ നിങ്ങളാണെങ്കിൽ പോലും എപ്പോഴും ഈ പേഴ്സണെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ ഈ പേഴ്സൺ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് വർക്ക് പ്രഷർ ആണ്, ഒരുപാട് ജോലിയുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ബാധ്യതകളുണ്ട്, അത് തീർക്കണം, ഇത് തീർക്കണം. ആക്ച്വലി ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തിക്ക് യാതൊരു തരത്തിലുള്ള ബാധ്യതകളും ഇല്ല. പക്ഷെ മറ്റുള്ളവരുടെ ബാധ്യതകൾ കൂടെ ഈ പേഴ്സൺ തലയിലേക്ക് എടുത്തു വെച്ചിട്ട് ഈ പേഴ്സന്റെ റെസ്പോൺസിബിലിറ്റീസ് ആയി മാറ്റി മാറ്റിയെടുക്കുകയും ഈ വ്യക്തിയുടെ പേഴ്സണൽ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് സേവ് ചെയ്തിട്ടുള്ള പൈസകൾ, കാശ് കാര്യങ്ങളെല്ലാം തന്നെ വേറെ ആൾക്കാർക്ക് വേണ്ടി ചെലവഴിച്ചുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ ഈ പേഴ്സണ് സ്വന്തമായിട്ട് ഒരു കാര്യവും അധ്വാനിച്ചുണ്ടാക്കാൻ പറ്റിയിട്ടില്ല. അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് സ്വരുക്കൂട്ടി വെച്ചിട്ടുള്ള പണമെല്ലാം തന്നെ അനാവശ്യമായി തന്നെ എന്താണ് അത് ചെലവായി പോയി, അല്ലെങ്കിൽ നഷ്ടമായി പോയി എന്നാണ് കാണിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് ഇപ്പൊ ഒരു താക്കോലില്ലാത്ത അവസ്ഥയാണ്. അതായത് ഇപ്പൊ നമ്മളൊരു കാര്യം അൺലോക്ക് ചെയ്യണമെങ്കിൽ ഉറപ്പായിട്ടും നമ്മുടെ കൈകളിൽ താക്കോൽ ഉണ്ടായിരിക്കണം. ഈ താക്കോല് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭാഗ്യത്തെയാണ്. ഇപ്പൊ നമ്മളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് കഷ്ടപ്പെടുന്നു, അതിൽ നമുക്ക് റിസൾട്ട് കിട്ടുന്നു. അപ്പോ ഈ പേഴ്സൺ എന്ന് പറയുന്നത് കഷ്ടപ്പാട് മാത്രമായിക്കൊണ്ടിരിക്കുകയാണ്. കഷ്ടപ്പാട് മാത്രം, അല്ലെങ്കിൽ ഒരുപാട് ജോലി ചെയ്യുക, ഒരു കാളേനെ പോലെ പണിയെടുക്കുക. പക്ഷെ അവിടെ ഈ വ്യക്തിക്ക് രാജാവിനെ പോലെ ജീവിക്കാനോ അല്ലെങ്കിൽ സ്വന്തമായിട്ട് കിട്ടുന്ന പൈസ സ്വന്തമായിട്ട് അനുഭവിക്കാനോ അങ്ങനത്തെ എനർജി ഒന്നും ഇവിടെ കിട്ടുന്നില്ല എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ എല്ലാത്തിലും തന്നെ ഇപ്പൊ നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പിലാണെങ്കിലും ഫ്രണ്ട്സ് എല്ലാ എല്ലാത്തിലും ഈ പേഴ്സൺ വളരെയധികം വഴിമുട്ടി നിൽക്കുന്ന സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. കാരണം എന്താ പറയാ, അതൊരു വിജയത്തിലേക്ക് കൊണ്ടുപോയി എത്തിക്കാൻ ഈ വ്യക്തിയെ കൊണ്ട് സാധിക്കുന്നില്ല. നെക്സ്റ്റ് എനർജിയിലേക്ക് നോക്കുകയാണെങ്കിൽ ഇവിടെ ഈ വ്യക്തിക്ക് വന്നിരിക്കുന്ന ചെറിയൊരു മാറ്റം എന്ന് പറയുന്നത് ഇന്റൻഷൻ ആണ്. അതായത് മനസ്സിൽ വരുന്ന ഒരു ഉദ്ദേശം അല്ലെങ്കിൽ ഈ പേഴ്സന്റെ ഫോക്കസ് നല്ല രീതിയിൽ തന്നെ ഒരു ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അതായത് ട്വന്റി ടു ആണ് കിട്ടിയിട്ടുള്ളത്, two two plus two four ആണ്. അതൊരു ബാലൻസിങ് എനർജിയാണ്. നമുക്കിവിടെ ഏറ്റവും കൂടുതൽ കാണാൻ സാധിക്കുന്നത് ഈ പേഴ്സന്റെ ഇന്റൻഷനിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഒന്നില്ലെങ്കിൽ അതൊരു മറ്റാരെങ്കിലും പറഞ്ഞു കൊടുത്തിട്ടായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ ആരേക്കാണോ സഹായിച്ചിട്ടുള്ളത് അവരവസാനം ഈ പേഴ്സണെ എന്താണ് തിരിഞ്ഞു നിന്ന് ചതിച്ചിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഈ പേഴ്സണെ ഈ പേഴ്സന്റെ ഇത്രയും നാളത്തെ കഷ്ടപ്പാടിനെ യാതൊരു തരത്തിലുള്ള വിലയും മറ്റുള്ളവർ കൊടുത്തിട്ടില്ലായിരിക്കാം. അപ്പോൾ എന്തോ ഒരു തിരിച്ചടി ഈ വ്യക്തിക്ക് കിട്ടിയിട്ടുണ്ട്. അതിലൂടെ ഈ വ്യക്തിക്ക് പലതരത്തിലുള്ള തിരിച്ചറിവുകളാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇപ്പോ ഈ വ്യക്തിയുടെ എനർജി പ്രകാരം ഒരു ഇന്റൻഷൻ എനർജി നോക്കുകയാണെങ്കിൽ ഈ വ്യക്തിയുടെ ആ ഒരു മാനസികമായിട്ടുള്ള ഉദ്ദേശം അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ ഒരു മാനസികാവസ്ഥ നോക്കുകയാണെങ്കിൽ കുറെ കാര്യങ്ങളെ കുറിച്ച് ഈ വ്യക്തി സൂക്ഷ്മമായിട്ട് നിരീക്ഷിക്കുന്നുണ്ട്. ഓക്കെ, നിരീക്ഷിച്ച് തുടങ്ങിയിരിക്കുന്നു. അതായത് ഇപ്പോ ഈ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങളും ഈ പേഴ്സണായിട്ട് ഈ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ഈ ചെയ്യുന്നത് മണ്ടത്തരമാണ് എന്നൊക്കെ നിങ്ങൾ ഈ പേഴ്സണോട് പറഞ്ഞിട്ടുണ്ടാകാം. അപ്പോൾ അവസാനം നിങ്ങൾക്ക് ആരും ഉണ്ടാവില്ല എന്നൊക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാകാം. അപ്പൊ തീർച്ചയായിട്ടും അതിനെക്കുറിച്ച് ഈ പേഴ്സൺ എന്താണ് ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. അത് വലിയൊരു മാറ്റമാണ്. ഓക്കെ, അത് അങ്ങനെയുണ്ട്. നമ്മളിപ്പോ റിലേഷൻഷിപ്പിലൊക്കെ നിൽക്കുന്ന ആൾക്ക് നമ്മളുടെ പാസ്റ്റ് ലൈഫിൽ നിന്ന് വരുന്ന നെഗറ്റീവായിട്ടുള്ള എനർജീസിനെ കട്ട് ചെയ്യാൻ പറ്റും. അത് എല്ലാവർക്കും പറ്റണമെന്നില്ല, പക്ഷെ ചിലവർക്ക് പറ്റും. അതാണ് ചില ആൾക്കാരൊക്കെ റിലേഷൻഷിപ്പിലേക്ക് പോകുമ്പോൾ മാക്സിമം ഹീലാകുന്നത്. എന്തെങ്കിലും പാപകർമ്മങ്ങളോ നെഗറ്റീവ് എനർജീസ് ഒക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്നുമൊക്കെ പുറത്തേക്ക് വരുന്നത് ഈ ഒരു റിലേഷൻഷിപ്പിലായിരിക്കുന്ന വ്യക്തിയുടെ എനർജി കാരണമാണ്. ഓക്കെ, അപ്പൊ നിങ്ങളുടെ എനർജി പലപ്പോഴും ഈ പേഴ്സന്റെ നെഗറ്റീവ് ആയിട്ടുള്ള എനർജികളെ തല്ലിക്കെടുത്താൻ സാധിച്ചിട്ടുണ്ട്. അതായത് നിങ്ങളുടെ എനർജിയെ ഈ പേഴ്സന്റെ നെഗറ്റീവ് എനർജിയെ നെഗറ്റീവ് എനർജി ആയിട്ട് ഫൈറ്റ് ചെയ്ത് ഈ പേഴ്സണെ പോസിറ്റിവിറ്റിയിലേക്ക് കൊണ്ടുവരാനായിട്ട് നിങ്ങൾക്ക് എവിടേക്കോ സാധിച്ചിട്ടുണ്ട് എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നെക്സ്റ്റ് എനർജി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ റിലേഷൻഷിപ്പിൽ ഈ പേഴ്സന്റെ ഒരു മെന്റാലിറ്റി എന്താണ്? തീർച്ചയായിട്ടും ഇവിടെ ഒരു അഞ്ച് പദ്ധതികൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്, ഒരു നാല് പദ്ധതികൾ. ഉറപ്പായിട്ടും ഇതൊരു പ്ലാനിങ്ങിനെയാണ് സൂചിപ്പിക്കുന്നത്. The king of scrolls ആണ് കിട്ടിയിട്ടുള്ളത്. ഇവിടെ ഉറപ്പായിട്ടും ഒരു എന്തിനൊക്കെ തയ്യാറെടുത്ത് നിൽക്കുന്ന ഒരു പേഴ്സൺ ആയിട്ട് കാണിക്കുന്നു. ഓക്കെ, ആൻഡ് ഓൾസോ ഈ പ്ലാനിങ് മുഴുവനും നിങ്ങളെ കുറിച്ചിട്ടാണ്, അല്ലെങ്കിൽ ഈ പദ്ധതികൾ മുഴുവനും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ടാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാവിനെ കുറിച്ചിട്ടാണ്, ഈ പേഴ്സന്റെ സ്വന്തമായിട്ടുള്ള കാര്യത്തെ കുറിച്ചിട്ടാണ്. അങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് ഈ റിലേഷൻഷിപ്പിലേക്ക് ഒരു ഡെഡിക്കേഷൻ വരുന്ന രീതിയിലേക്കാണ് ഈ ഒരു കാർഡ് നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഈ പേഴ്സൺ പാസ്റ്റ് ലൈഫിൽ നിന്നും ക്യാരി ഓൺ ചെയ്തിട്ടുള്ള പലതരത്തിലുള്ള നെഗറ്റീവ് എനർജീസും ബ്രേക്ക് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിന് നിങ്ങളും ഒരു നിമിത്തമായി തീർന്നിരിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ സാന്നിധ്യം കൊണ്ടാകാം. ഓക്കെ, ആ ഒരു സിറ്റുവേഷൻ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ ഇതിനോടകം ഈ പേഴ്സൺ എന്തൊക്കെയോ തിരിച്ചടികൾ കിട്ടിയിട്ടുണ്ട്, അത് നമുക്ക് പറയാതിരിക്കാൻ പറ്റുന്നില്ല. അതിലൂടെ ഈ വ്യക്തിക്ക് പലതരത്തിലുള്ള സ്വഭാവ മാറ്റങ്ങൾ, ചിന്താഗതികൾ, വിശ്വാസം, ഇതിലെല്ലാത്തിലും വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ സംഭവിക്കുന്നു എന്നാണ് കാണിക്കുന്നത്. Yes, will, wisdom and mind ആണ്. ഒരുപാട് കാര്യങ്ങളിൽ ഈ വ്യക്തിക്ക് ഒരു മാറ്റങ്ങൾ വരേണ്ടതായിട്ടുണ്ടായിരുന്നു. കാരണം പലവരും ഈ പേഴ്സണെ മിസ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് പലപ്പോഴും ഈ പേഴ്സൺ മനസ്സിലാക്കാനോ അതിനെക്കുറിച്ച് ചിന്തിക്കാനോ ശ്രമിച്ചിട്ടില്ല. ഇവിടെ ഇപ്പോൾ ഈ വ്യക്തി മനസ്സിരുത്തി ചിന്തിച്ച് തുടങ്ങിയിരിക്കുകയാണ്. കാരണം ഒരു വില്ലിംഗ് മെന്റാലിറ്റിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല, അറിവുകളെ കുറിച്ചിട്ടും ഈ വ്യക്തി ചിന്തിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഈ വ്യക്തിയുടെ മാനസികാവസ്ഥ അതും നല്ല രീതിയിൽ തന്നെ മെച്ചപ്പെടുത്താനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനോടൊപ്പം തന്നെ സ്പിരിച്വൽ അവേക്കനിങ്ങും നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, പിന്നെ നെക്സ്റ്റ് എനർജി പറയുകയാണെങ്കിൽ the divine physician ആണ്. ഉറപ്പായിട്ടും ഈ പേഴ്സണെ ഹെൽപ്പ് ചെയ്യാനായിട്ട് മറ്റാരൊക്കെയോ ഉണ്ട്. അത് ഈ ഒരു കാർഡും കൂടി കിട്ടിയപ്പോൾ എനിക്കത് ഉറപ്പായി. കാരണം ഒന്നില്ലെങ്കിൽ എന്തെങ്കിലും ഹീലിംഗ് ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം. ഓക്കെ, അതായത് ഇപ്പോൾ റിലീജിയസ് പരമായിട്ടുള്ള ആരെങ്കിലും ആയിരിക്കാം. അതിപ്പോ ജ്യോത്സ്യനാകാം, അല്ലെങ്കിൽ പള്ളിയിലച്ഛനാകാം, അല്ലെങ്കിൽ സ്പിരിച്വൽ ഇപ്പൊ റെയ്ക്കി മാസ്റ്റർ ആകാം, അല്ലെങ്കിൽ കളർ തെറാപ്പി, അല്ലെങ്കിൽ യോഗ മാസ്റ്റർ, സംതിങ് ഒരു സ്പിരിച്വൽ ഗുരുവിന്റെ ഒരു സ്പിരിച്വൽ പരമായിട്ടുള്ള ഒരു എനർജി, ഒരു മാസ്റ്ററിന്റെ എനർജി എനിക്കിവിടെ കിട്ടിയിട്ടുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ മറ്റാരുടെയൊക്കെയോ ഉപദേശങ്ങളും അഭിപ്രായങ്ങളും സ്വീകരിക്കുന്നുണ്ടോ എന്നുള്ളത് കൃത്യമായിട്ടുള്ളൊരു കാര്യമാണ്. അത് ചിലപ്പോൾ ഇത്രയും കാലം ഈ പേഴ്സൺ അങ്ങനെ ഒരാളെ കിട്ടിയിട്ടില്ലായിരിക്കാം. ചിലപ്പോൾ ഈ അടുത്തായിരിക്കാം അങ്ങനെ ഒരു പുതിയ വ്യക്തി, ഒരു സ്പിരിച്വൽ പരമായിട്ട് ഉയർന്നു നിൽക്കുന്ന ഒരു വ്യക്തി ഈ പേഴ്സന്റെ ജീവിതത്തിലേക്ക് വന്നിട്ടുള്ളത്. ഉറപ്പായിട്ടും അതിലൂടെ ഈ പേഴ്സൺ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. ഓക്കെ, അപ്പോൾ ചിലപ്പോൾ പുറത്തു നിന്നുള്ളൊരു വ്യക്തി ഈ പേഴ്സണോട് ഇത്തരം കാര്യങ്ങൾ പറയുകയും അതുപോലെ തന്നെ ഈ പേഴ്സന്റെ ഇമ്പോർട്ടൻസിനെ കുറിച്ചിട്ട് മനസ്സിലാക്കി കൊടുക്കുകയും ഈ പേഴ്സൺ ചെയ്യുന്നത് മണ്ടത്തരമാണെന്നും അത് ഭാവിയിൽ ദുഃഖിക്കേണ്ടി വരുമെന്നും ഉള്ള തിരിച്ചറിവുകൾ ഈ ഈ ഒരു സ്പിരിച്വൽ അവേക്കനിങ് ആയിട്ടുള്ള പേഴ്സണിൽ നിന്നും ഈ വ്യക്തിക്ക് ലഭിച്ചതോടു കൂടിയാണ് ഈ വ്യക്തിക്ക് ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ സംഭവിച്ചിട്ടുള്ളത്. ഓക്കെ, ഉറപ്പായിട്ട് നമുക്കത് കാണാൻ കഴിയുന്നുണ്ട്. ആൻഡ് ഓൾസോ കമ്മിറ്റ്മെന്റ് ആണ്. അതായത് ഈ പേഴ്സൺ തീർച്ചയായിട്ടും വീണ്ടും ഒരു മാരേജ് എനർജിയിലേക്കാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ ആദ്യത്തെ എനർജി എന്നൊക്കെ പറയുന്നത് ഇപ്പൊ ഈ പറഞ്ഞ പോലെ പാസ്റ്റ് ലൈഫ് എനർജി ആയിട്ടുള്ള കാർമിക് ട്രെഞ്ച്, കാർമിക് സംബന്ധമായിട്ടുള്ള കാര്യങ്ങൾ മുന്നിട്ട് നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ വ്യക്തി അനാവശ്യമായിട്ടുള്ള ബാധ്യതകൾ, മറ്റുള്ളവരുടെ ഉത്തരവാദിത്തങ്ങൾ ഇതെല്ലാം തന്നെ ഈ പേഴ്സന്റെ തലയിലേക്കാണ് വെച്ചുകൊണ്ടിരുന്നത്. ഈ പേഴ്സൺ ഈ പേഴ്സൺ ആണെങ്കിൽ അത് ഭയങ്കര ഇഷ്ടവുമായിരുന്നു, എന്തോ വലിയ അഭിമാനമാണ്, എന്തോ വലിയ കാര്യമാണെന്നുള്ള രീതിയിൽ. അപ്പോ ആ ഒരു തിരക്കിൽ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങളിലേക്ക് വരാനോ നിങ്ങളുടെ റിലേഷൻഷിപ്പ് മെച്ചപ്പെടുത്താനോ നിങ്ങളുമായിട്ടൊരു കമ്മിറ്റ്മെന്റ് തരാനോ ഒന്നും ഈ പേഴ്സൺ ശ്രമിച്ചിരുന്നില്ല. കാരണം എങ്ങനെ ശ്രമിക്കാതിരിക്കും? വേറെ ആൾക്കാരുടെ കാര്യങ്ങൾ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സമയം കിട്ടണ്ടേ? നിങ്ങളിലേക്ക് വരാൻ ഈ പേഴ്സൺ എനർജി ഇല്ല, നിങ്ങളായിട്ട് സംസാരിക്കാൻ ടൈം ഇല്ല. ഈ പേഴ്സൺ എനർജി ഡ്രെയിൻ ആയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയായിരുന്നു കാണിച്ചിരുന്നത്. ഈ പേഴ്സന്റെ എനർജി മറ്റാരൊക്കെയോ സക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതായത് ഈ പേഴ്സന്റെ എനർജി വേറെ ആൾക്കാരിലേക്ക് പോകുന്നുണ്ട്. അത് തീർത്തും ശത്രുക്കളാണ്. Because അവര് എപ്പോഴും ഈ പേഴ്സണിൽ നിന്നും ആഗ്രഹിച്ചുകൊണ്ടിരിക്കുന്നത് ഫേവറബിൾ ആയിട്ടുള്ള കാര്യങ്ങളാണ്. അതായത് ഫ്രീ ആയിട്ട് കിട്ടണം, ധനസഹായം, അല്ലെങ്കിൽ മറ്റുള്ള എന്തെങ്കിലും ആവശ്യങ്ങൾ. ഈ ഒരു ഇന്റൻഷനോട് കൂടി നടക്കുന്ന ആൾക്കാരാണ് ഈ പേഴ്സന്റെ കൂടെ ഉള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ വ്യക്തിക്ക് നിങ്ങളിലേക്ക് വരാനോ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് തരാനുള്ള എനർജി ഈ പേഴ്സണ് ഇല്ലായിരുന്നു. ഇപ്പോ ഉറപ്പായിട്ടും ഈ വ്യക്തി അതിൽ നിന്നും എല്ലാം മാറിപ്പിടിച്ച് ഒന്ന് ഒന്ന് ട്രാക്ക് ഒന്ന് മാറ്റിപ്പിടിച്ച് നിങ്ങളിലേക്ക് എത്തിച്ചേരാനായിട്ടാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് എത്രയും പെട്ടെന്ന് തന്നെ വിവാഹ കരാറിൽ ഒപ്പുവെക്കണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, because എത്രയും പെട്ടെന്ന് ഒരു കമ്മിറ്റ്മെന്റിലേക്ക് പോകണം, അല്ലെങ്കിൽ അതിനിയും വൈകിപ്പിച്ചാൽ ശരിയാകില്ല എന്നുള്ളൊരു മെന്റാലിറ്റിയിലേക്കാണ് ഈ പേഴ്സൺ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ആൻഡ് ഓൾസോ ഈ വ്യക്തിക്ക് പറയാനുള്ളത് ഗോസിപ്പാണ്. അതായത് പരദൂഷണം അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, പരദൂഷണം അങ്ങനത്തെ കാര്യങ്ങൾ. അപ്പോൾ അതിനെ കുറിച്ചിട്ടൊക്കെ ഈ പേഴ്സൺ വളരെയധികം ഭയപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ നിങ്ങളായിട്ട് ഇത്രയും പ്രണയത്തിലൊക്കെ നടന്നിട്ട് ഈ വ്യക്തി നിങ്ങൾക്ക് ഇത്രയും കാലമായിട്ടൊരു കമ്മിറ്റ്മെന്റ് തരുന്നില്ല. അപ്പൊ സ്വാഭാവികമായിട്ടും എന്താ പറയാ, ഈ ഒരു ന്യൂസ് പുറത്തേക്ക് പോയിട്ടുണ്ടാവുമല്ലോ. അപ്പോ ഈ വ്യക്തിക്ക് നല്ല രീതിയിൽ പേടിയുണ്ട് നിങ്ങളുടെയും ഈ പേഴ്സന്റെയും ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ചിട്ട് മറ്റുള്ളവർ എന്തായിരിക്കും പറഞ്ഞ് നടക്കുന്നുണ്ടാകുന്നത്, മോശമായിട്ടുള്ള അഭിപ്രായമായിരിക്കോ, മറ്റുള്ളവർ നെഗറ്റീവ് പറയുന്നുണ്ടാകോ, ഇങ്ങനെയുള്ള ചിന്തകളും ഈ പേഴ്സണെ അലട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതൊരു നാണക്കേട് പോലെ തോന്നിക്കുന്നുണ്ട്. സെൽഫ് ലവ് ആണ്, I am still trying to heal ആണ്. തീർച്ചയായിട്ടും ഈ വ്യക്തിയുടെ ഹൃദയത്തിനെ സമാധാനിപ്പിക്കാനും ഈ പേഴ്സന്റെ എനർജീനെ മെച്ചപ്പെടുത്താനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് നമുക്കിവിടെ കാണാൻ കഴിയുന്നു. നമുക്ക് കുറച്ച് ക്ലൂസും കൂടി എടുത്തിട്ട് നമുക്ക് വൈൻഡ് അപ്പ് ചെയ്യാം. ട്രിപ്പിൾ ത്രീ കിട്ടിയിട്ടുണ്ട്. മേ ബി ഈ പേഴ്സൺ പേഴ്സണോ നിങ്ങളോ ട്രിപ്പിൾ ത്രീ കാണുന്നുണ്ടാകാം. ലെറ്റർ ഡി കിട്ടിയിട്ടുണ്ട്. സ്പിരിച്വൽ സപ്പോർട്ട്, അതായത് ആത്മീയപരമായിട്ടുള്ള ഒരു സപ്പോർട്ട് നിങ്ങൾക്കോ നിങ്ങളുടെ പേഴ്സണോ കിട്ടുന്നുണ്ട്. Twelve twenty two angel number, ten ten letter M, Five hundred and thirty five, triple two, rainbow, letter O, past life connection, yes, letter J. ഇത്രയും ക്ലൂസ് ആണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ പോസിറ്റീവായിട്ട് പറയുക. പുതിയതായിട്ട് വന്നിരിക്കുന്ന ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ മുഴുവനും ഡീറ്റെയിൽസും കാര്യങ്ങളും ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. ടെക്സ്റ്റ് മെസ്സേജ് അല്ലെങ്കിൽ വോയിസ് മെസ്സേജ് ചെയ്താൽ മതി. പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.